നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലണ്ട് ചാമ്പ്യൻഷിപ്പിൽ നടന്ന മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് ലീഡ്സ് യുണൈറ്റഡിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് QPR അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഗുണം ചെയ്തിരിക്കുന്നത് മറ്റാർക്കുമല്ല, ലെസ്റ്റർ സിറ്റിക്കാണ്. എന്തെന്നാൽ അവർ ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തിരിച്ചെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതായത് 9 വർഷം തുടർച്ചയായി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിച്ചവരാണ് Leicester City. എന്നാൽ കഴിഞ്ഞ സീസണിൽ മോശം പ്രകടനമായിരുന്നു അവർ നടത്തിയിരുന്നത്. അതിന്റെ പരിണിത ഫലമായിക്കൊണ്ട് അവർ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്നും തരം താഴ്ത്തപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലെ രണ്ടാം ഡിവിഷനായ ചാമ്പ്യൻഷിപ്പിലായിരുന്നു അവർ കളിച്ചിരുന്നത്. എന്നാൽ തകർപ്പൻ പ്രകടനമാണ് Leicester City ഇംഗ്ലണ്ടിലെ രണ്ടാം ഡിവിഷനിൽ നടത്തിയിട്ടുള്ളത്. 44 മത്സരങ്ങളിൽ നിന്ന് 30 മത്സരങ്ങളിലും വിജയം നേടിക്കൊണ്ട് 94 പോയിന്റാണ് Leicester City കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ ലീഡ്സ് യുണൈറ്റഡ് തോൽവി വഴങ്ങിയതോടെ ഒന്നാം സ്ഥാനവും കിരീടവും പ്രൊമോഷനുമെല്ലാം സ്വന്തമാക്കാൻ ലെസ്റ്റർ സിറ്റിക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനക്കാർക്കും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് യോഗ്യത ലഭിക്കും. നിലവിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി ലീഡ്സ് യുണൈറ്റഡും ഇപ്സ്വിച്ചും തമ്മിലാണ് പ്രധാനമായും പോരാട്ടം നടത്തുന്നത്. കേവലം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞു എന്നത് ലെസ്റ്റർ സിറ്റിയുടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതേസമയം ഇത്തവണയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ റെലഗേഷൻ ബാറ്റിൽ അത് മുറുകുകയാണ്. Luton Town, Burnley, Sheffield United എന്നിവരാണ് അവസാന 3 സ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് റെലഗേഷൻ സോണിന്റെ തൊട്ടു മുകളിലാണ്. ഈ 4 ടീമുകളിൽ ഏതെങ്കിലും 3 ടീമുകളായിരിക്കും അടുത്ത തവണ ഇംഗ്ലണ്ടിലെ ചാമ്പ്യൻഷിപ്പിൽ കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.